പാകിസ്ഥാനിലെ 9 സൈനിക കേന്ദ്രങ്ങൾ ഡ്രോൺ ഉപയോഗിച്ച് തകർത്തു. പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെയാണ് ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നത്. ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായി ഇന്ത്യൻ സൈന്യം എക്സിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. മികച്ച കൃത്യതയിലായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി നടത്തിയതും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി സംഘർഷം വലുതാകാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളായാണ് ആക്രമിക്കാൻ ശ്രമിച്ചതും. ഇന്ത്യയിലെ സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഏതൊരു ആക്രമണവും തക്കതായ മറുപടി നൽകുമെന്നാണ് ഇപ്പോൾ ഇന്ത്യ ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞിരിക്കുന്നതും. പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇന്ത്യയിലെ അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പാത്തൻകോട്, അമൃത്സർ, അതുപോലെ തന്നെ കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആംപൂർ, ഛത്തീസ്ഗഡ്, നാൽ, ഭലഡി, ഉത്തർലൈ, ഭൂജ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ തന്നെ നിരവധി സൈനിക ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ശ്രമം നടത്തുകയാണ് ചെയ്തിരുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ ഇതിനെ പ്രതിരോധിക്കുകയും ചെയ്തു. ഈ ആക്രമണങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ആർമി ഇതിപ്പോൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. മികച്ച കൃത്യതയിലായിരുന്നു ഇന്ത്യ തിരിച്ചടി നൽകിയിരിക്കുന്നതും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി സംഘർഷം വലുതാകാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല എന്നും പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെയാണ് ആക്രമിക്കാൻ ശ്രമം നടത്തിയതെന്നും ഇന്ത്യയിലെ സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ഏതൊരു ആക്രമണവും തക്കതായ മറുപടി നൽകുമെന്ന് ഇന്ത്യ ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും അവർ ആക്രമണം ഉണ്ടാക്കാനായിട്ട് ലക്ഷ്യമിടുകയാണ് ചെയ്തിരിക്കുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ ഇതിനെ പ്രതിരോധിക്കുകയും ചെയ്തു. ഈ ആക്രമണങ്ങളുടെ അവശിഷ്ടങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ആർമി വ്യക്തമാക്കിയിരിക്കുന്നത് S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന് 600 കിലോമീറ്റർ അകലെയുള്ള വ്യോമ ദക്ഷിണകൾ ട്രാക്ക് ചെയ്യാനും യുദ്ധവിമാനങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ തടയുവാനും കഴിയും. ഇത് ഇന്ത്യയുടെ സുരക്ഷാ ആയുധപ്പുരയിലെ ഒരു സുപ്രധാന ഘടകമായി മാറിയിരിക്കുകയാണ്. ലാഹോറിൽ വാൾട്ടൺ വിമാനത്താവളത്തിന് സമീപം വൻ സ്ഫോടന ശബ്ദം കേട്ടതോടെയായിരുന്നു സെൻസറുകൾ മുഴങ്ങിയതും. ആളുകളാകട്ടെ വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടിയെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആളുകൾ പരിഭ്രാന്തരായി വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടുന്നതും പുക മേഘങ്ങൾ കാണുന്നതും ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ലാഹോറിലെ ആഡംബരപൂർണമായ സെൻട്രൽ ബിസിനസ് സെക്ടറിനോടും അതുപോലെ ലാഹോർ ആർമി കണ്ടോൺമെന്റിനും ചേർന്നാണ് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നതും. സിയാൽകോട്ട്, കറാച്ചി, ലാഹോർ വിമാനത്താവളങ്ങളിലെ വിമാന പ്രവർത്തനങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തിവെച്ചതായും പ്രാദേശിക റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. 5-6 അടി നീളമുള്ള ഒരു ഡ്രോൺ പൊട്ടിത്തെറിച്ചതായി എന്നതാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന ഒരു വിവരമെന്ന് പറയുന്നത്. സിസ്റ്റം ജാം ചെയ്യാനാണ് ഡ്രോൺ വെടിവെച്ചതെന്നാണ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇതുവരെ ആളപായമോ അതുപോലെ തന്നെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ നാശനഷ്ടമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇതടക്കം റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.